നമസ്കാരം. അംബാനിയും അദാനിയും അടക്കമുള്ള കോർപ്പറേറ്റ് ഭീമന്മാർ chinese കമ്പനികളിൽ നിന്ന് സാങ്കേതിക വിദ്യ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമ്പത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ഇതെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Electric vehicle, lithium ion cell പോലുള്ള മേഖലകളിലെ സാങ്കേതിക വിദ്യയിൽ chinese കമ്പനികൾക്കാണ് മേധാവിത്വം. വളരെ മികച്ചതും കുറഞ്ഞ ചെലവിൽ നടപ്പിലാക്കാവുന്നതുമായ ഈ സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കാൻ Adani group, Reliance Industries Limited, J S W തുടങ്ങിയ കമ്പനികൾ രഹസ്യ നീക്കങ്ങൾ നടത്തുന്നതായാണ് റിപ്പോർട്ട്. നിർമ്മാണ രംഗത്തെ എതിരാളികളായ ഇന്ത്യക്ക് സുപ്രധാന സാങ്കേതിക വിദ്യകൾ കൈമാറുന്നതിൽ china പൂർണ്ണ സമ്മതം മൂളിയിട്ടില്ല. chinese കമ്പനികൾക്ക് വലിയ നിക്ഷേപം നടത്താൻ ഇന്ത്യയും അനുവദിച്ചിട്ടില്ല. ഇക്കാരണത്താലാണ് കമ്പനികൾ രഹസ്യ നീക്കം നടത്തുന്നത് എന്നാണ് വിവരം. എന്നാൽ പുതിയ സാഹചര്യത്തിൽ india china നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുമെന്നും സ്വകാര്യ മേഖലയിലെ പങ്കാളിത്തം കൂടുതൽ ഉദാരമാക്കുമെന്നാണ് വ്യവസായ ലോകത്തിന്റെ പ്രതീക്ഷ. ഇതിലൊരു വമ്പൻ നീക്കം adani നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഗൗതം adani ലോകത്തിലെ ഏറ്റവും വലിയ battery നിർമ്മാതാക്കളായ ചൈനയിലെ ക്വാണ്ടം പെറ്റി ആംപെക്സ് ടെക്നോളജി കമ്പനി അടക്കമുള്ള കമ്പനികളിൽ സന്ദർശനം നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ev ഭീമനായ ബി വൈ ഡിയുമായി സഹകരിച്ച് ഇന്ത്യയിൽ battery നിർമ്മാണ കേന്ദ്രം തുടങ്ങുന്ന കാര്യവും adani ഗ്രൂപ്പിന്റെ പരിഗണനയിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ വാർത്തകൾ adani group നിഷേധിച്ചിരിക്കുകയാണ്. മറ്റൊരു ഇന്ത്യൻ കോർപ്പറേറ്റ് ഭീമനായ J S W group Chinese കമ്പനിയുമായുള്ള സഹകരണം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ചെറി ഓട്ടോമൊബൈൽ കമ്പനിയിൽ നിന്നും സാങ്കേതിക വിദ്യയും വാഹന ഘടകങ്ങളും സ്വന്തമാക്കുന്നതിനാണ് ധാരണ. ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് സജ്ജൻ ജിൻഡാൽ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പിന്റെ നീക്കം. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് chinese battery നിർമ്മാതാക്കളുമായി സഹകരിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. chinese കമ്പനികളുമായി രാജ്യത്തെ ചെറുകിട കമ്പനികൾ നേരത്തെയും പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് വൻ കോർപ്പറേറ്റ് കമ്പനികളും ഈ രംഗത്ത് ഇറങ്ങുന്നുണ്ട്. chinese പങ്കാളിത്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണങ്ങൾ മറികടക്കാൻ സിംഗപ്പൂർ, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിലെ സബ്സിഡിയറി കമ്പനികളെ ഉപയോഗിച്ചാണ് ഇവരുടെ ഇടപാടുകളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ താരിഫ് യുദ്ധത്തിന് പിന്നാലെ india ചൈനയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും സൂചനകളുണ്ട്. അങ്ങനെ വന്നാൽ വളഞ്ഞ വഴിയിലൂടെ അല്ലാതെ chinese സാങ്കേതിക വിദ്യ സ്വന്തമാക്കാൻ ഇന്ത്യൻ കോർപ്പറേറ്റുകൾക്ക് കഴിയുമെന്നാണ് കരുതുന്നത്. News desk Tatwamayi T V.